അമേരിക്ക തീവ്രവാദ വിരുദ്ധ നിയമങ്ങൾ രൂപപ്പെടുത്തുന്നത് പലസ്തീനെ ലക്ഷ്യം വെക്കാനെന്ന് റിപ്പോർട്ടുകൾ. അമേരിക്കയുടെ തീവ്രവാദ വിരുദ്ധ നിയമങ്ങൾ പലസ്തീൻ അവകാശ പോരാട്ടങ്ങളെ തകർക്കാൻ വേണ്ടി രൂപപ്പെടുത്തിയതാണെന്ന് പുതിയ റിപ്പോർട്ടുകൾ. പലസ്തീൻ ലീഗും സെന്റർ ഫോർ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സും ചേർന്നാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇത് രാജ്യത്തിനകത്തും പുറത്തുമുള്ള പലസ്തീൻ അനുകൂല വികാരങ്ങളെ ലക്ഷ്യം വെക്കാനുള്ള ഇസ്രയേൽ ഗ്രൂപ്പുകളുടെ പതിറ്റാണ്ടുകൾ നീണ്ട പരിശ്രമത്താൽ രൂപപ്പെട്ടതാണെന്നും റിപ്പോർട്ട് വിശദീകരിക്കുന്നു. ഇത്തരം നിയമങ്ങളിലൂടെ പലസ്തീനികളെ തീവ്രവാദികളായി മുദ്രകുത്താനാണ് ശ്രമമെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. വർഷങ്ങളായി അമേരിക്ക സ്വീകരിച്ച വിവിധ തീവ്രവാദ വിരുദ്ധ നിയമങ്ങൾ വിശകലനം ചെയ്താണ് ഇരുപത്തിയെട്ട് പേജുകളുള്ള ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഈ തീവ്രവാദ വിരുദ്ധ നിയമങ്ങൾ മുസ്ലിം വിരുദ്ധയ്ക്ക് ഊന്നൽ നൽകുകയും പലസ്തീൻ വിമോചന പ്രസ്ഥാനത്തോടുള്ള ശത്രുതയുടെ അടിസ്ഥാനത്തിലുമാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ട് പറയുന്നു. അമേരിക്ക തീവ്രവാദ വിരുദ്ധ നിയമങ്ങൾ പാസാക്കുന്നത് പലസ്തീൻ സ്വാതന്ത്ര്യ സമരങ്ങളെ അടിച്ചമർത്താനാണ്. ഈ കാര്യം അവർ ഒരിക്കലും രഹസ്യമാക്കി വെച്ചിട്ടില്ല എന്നും റിപ്പോർട്ട് തയ്യാറാക്കിയ ഡാരിൽ ലീ പറഞ്ഞു. പലസ്തീൻ അഭയാർത്ഥികൾക്ക് യു എൻ നൽകുന്ന ധനസഹായം തടയാനായും ഇത്തരം നിയമങ്ങൾ ഉപയോഗപ്പെടുത്തിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. തീവ്രവാദ വിരുദ്ധ നിയമങ്ങൾക്ക് പുറമെ യു എസിലെ വിവിധ സ്റ്റേറ്റുകൾ അടുത്ത കാലത്തായി ചില പലസ്തീൻ വിരുദ്ധ നിയമനിർമ്മാണ ബില്ലുകൾ പാസാക്കിയെടുത്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഗാസയിലെ യുദ്ധം ആരംഭിച്ചതു മുതൽ ഇരുന്നൂറ് യൂണിവേഴ്സിറ്റികൾക്ക് ആന്റി ഡിഫമേഷൻ ലീഗ് ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നുവെന്ന കാരണത്താൽ Students for Justice in Palestine ചാപ്റ്ററുകൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കത്തയച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഫ്ലോറിഡ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ നിന്ന് Students for Justice in Palestine നിരോധിച്ചിരുന്നു. രാജ്യത്ത് പലസ്തീൻ അനുകൂല പ്രവർത്തനങ്ങൾ തടയാൻ വേണ്ടി കോളേജ് ക്യാമ്പസുകളിൽ ഉൾപ്പെടെ നിയമങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിലാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതെന്ന് ഏറെ ശ്രദ്ധേയമാണ്. അതിനിടെ ഗാസയിലെ ഹമാസ് തലവൻ യഹ്യാ സിൻവാർ ന്യൂമോണിയ ബാധിച്ച് ഗുരുതരാവസ്ഥയിലാണെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. ഒരു അറബ് രാജ്യത്തെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രയേലി മാധ്യമമാണ് വാർത്ത പുറത്തുവിട്ടത്. ചില മുതിർന്ന ഹമാസ് അംഗങ്ങളിൽ നിന്നാണ് ഇവർക്ക് വിവരം ലഭിച്ചത് എന്നാണ് സൂചന. അറബ് രാജ്യത്തിന്റെ പേര് റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിട്ടുമില്ല. എന്നാൽ ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഹമാസ് ഗ്രൂപ്പുമായി ആശയവിനിമയം നടത്തുന്ന രാജ്യമാണെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. യഹ്യാ സിൻവാറിന് പകരക്കാരനായും ഹമാസ് ആലോചിക്കുന്നതായാണ് റിപ്പോർട്ട്. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രമാണ് യഹ്യ സിൻവാർ. ഭീകരാക്രമണത്തിന് ശേഷം ഒളിവിൽ പോയ അറുപത്തിയൊന്നുകാരനായ യഹ്യ എവിടെയെന്ന് വ്യക്തമല്ല. തെക്കൻ ഗാസയിലെ ഖാൻ യൂണിസിലുണ്ടാകുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇയാൾ ഈജിപ്തിലേക്ക് കടന്നിരിക്കുമെന്നൊരു സൗദി മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഇയാളുടേതെന്ന് കരുതുന്ന ഒരു വീഡിയോ അടുത്തിടെ ഇസ്രയേൽ പുറത്തുവിട്ടിരുന്നു. ഇയാളും കുടുംബാംഗങ്ങളും ഗാസയിലെ ഭൂഗർഭ ടണലിലൂടെ നടന്നു നീങ്ങുന്ന ദൃശ്യമാണ് പുറത്തായത്. സൈന്യം കണ്ടെത്തിയ ഹമാസ് നിരീക്ഷണ ക്യാമറയിൽ നിന്നാണ് ദൃശ്യം ലഭിച്ചത്. എന്നാൽ ഇത് എന്നത്തേതാണെന്ന് വ്യക്തമല്ല. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ പലസ്തീനികൾക്ക് നീതി നിഷേധിക്കരുതെന്ന ആവശ്യവുമായി ചൈനയും രംഗത്തു വന്നു. പലസ്തീനിലെ ഇസ്രയേലി അധിനിവേശവുമായി ബന്ധപ്പെട്ട വിചാരണകൾക്കിടയിലാണ് ചൈനയുടെ പ്രസ്താവന. നീതി വളരെ കാലമായി വൈകുകയാണ്, പക്ഷെ അത് നിഷേധിക്കരുതെന്നും ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിയമോപദേശകൻ മാ ഷിൻമിൻ കോടതിയിൽ പറഞ്ഞു. പലസ്തീനിൽ ഇസ്രയേൽ അധിനിവേശം ആരംഭിച്ചിട്ട് അൻപത്തിയേഴ് വർഷം കടന്നുപോയെന്നും പ്രദേശത്തെ നിയമവിരുദ്ധമായ ഇസ്രയേലി അധിനിവേശവും പരമാധികാരവും എപ്പോഴും മാറ്റമില്ലാതെ തുടരുകയാണെന്നും ഷിൻമിൻ ചൂണ്ടിക്കാട്ടി. സുരക്ഷാ വാഗ്ദാനമില്ലാതെ നിരുപാധികം പ്രദേശത്ത് നിന്ന് പിൻവാങ്ങുവാൻ ഇസ്രയേലിനോട് ഉത്തരവിടരുതെന്ന യു എസിന്റെ വാദങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു ചൈനയെന്ന് അൽ ജസീറയുടെ സ്റ്റെപ്സ് വേസൺ റിപ്പോർട്ട് ചെയ്യുന്നു.
ഇസ്രയേലിനും പലസ്തീനും ഇടയിലുള്ള ഉഭയകക്ഷി പ്രശ്നത്തിൽ ഐക്യരാഷ്ട്രസഭയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും ഇടപെടരുതെന്ന യു എസിന്റെ വാദത്തിനെതിരെ പലസ്തീനി ജനതയുടെ സ്വയം നിർണയത്തിനെക്കുറിച്ച് സംസാരിക്കാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് അധികാരമുണ്ടെന്നും ചൈന മറുപടി നൽകി. News desk KeralaKaumudi.